ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് മെൽബണിലെ പുതിയ ഒരു കത്തീഡ്രൽ ചർച്ച്, അതായത് സെൻറ്റ് അൽഫോൻസ കത്തീഡ്രൽ ചർച്ച്, എപ്പിങ് എപ്പിങ് ആ ഇച്ചിനോട് ഇച്ചിനോട് പറയാൻ അവസരം തരാം കേട്ടോ. എപ്പിങ് എന്ന് പറയുന്ന സ്ഥലത്താണ് കേട്ടോ. അപ്പം നമ്മൾ ആ കത്തീഡ്രൽ ചർച്ചിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മത്തിന് പോവുകയാണ്. അപ്പോൾ ഇന്ന് നവംബർ ഇരുപത്തി മൂന്നാം തീയതി രണ്ടായിരത്തി ഇരുപത്തി നാല് രാവിലെ ഒൻപത് മണിക്കാണ് വെഞ്ചിരിപ്പ് കർമ്മം തുടങ്ങുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ പിതാവിൻ്റെ പേരെന്നായിരുന്നു വെച്ചാൽ റാഫേൽ തട്ടിൽ പിതാവ്, പിന്നെ കുറേ പിതാക്കന്മാർ നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്.
അപ്പം നമ്മൾ താമസിക്കുന്നിടത്തുനിന്ന് ഏകദേശം ഒരു മുപ്പത്തി മൂന്ന് കിലോമീറ്റർ മാറിയിട്ടാണ് എപ്പിങ് എന്ന് പറഞ്ഞ സ്ഥലം. എപ്പിങ് എന്നല്ല, ഈ പള്ളിയുള്ള കത്തീഡ്രൽ പള്ളിയുള്ള സ്ഥലം. അപ്പം നമുക്കിനി ഒരു മിനിറ്റും കൂടെ ഉള്ളൂ കേട്ടോ. ഇതാ വഴിയെ നിറയെ രണ്ട് സൈഡിലും നിറയെ കാറുകളാണ്. ഇത് നമ്മളെപ്പോലെ കുറച്ച് ലേറ്റായിട്ട് ആൾക്കാർ ഇപ്പോഴും വരുന്നുണ്ട് കേട്ടോ. നമ്മൾ കുറച്ച് ലേറ്റാണ്, ഒമ്പത് മണിക്ക് തുടങ്ങും. പക്ഷെ നമ്മൾ കുറച്ച് താമസിച്ചു ഇറങ്ങിയപ്പോഴത്തേക്കും എല്ലാവരും ഒരുക്കി പെറുക്കി ഒക്കെ ഇറങ്ങണ്ടേ. അപ്പോൾ ഇതാ നമ്മൾ സ്ഥലത്തെത്തി. ഇനി പാർക്കിംഗ് സ്പേസ് കണ്ടുപിടിക്കേണ്ടതൊരു ചടങ്ങാണ്. അപ്പോൾ ഇവിടെ സെക്യൂരിറ്റി ഒക്കെ നിൽപ്പുണ്ട് കേട്ടോ, അതാ പള്ളി. അപ്പോൾ ഇതാ പാർക്കിങ്ങിന് വേണ്ടിയിട്ട് സെക്യൂരിറ്റി ഡയറക്ഷൻ കൊടുത്തു വിടുന്നുണ്ട് എല്ലാവർക്കും. കാരണം പള്ളിക്ക് ഇഷ്ടംപോലെ പാർക്കിംഗ് ഏരിയ ഉണ്ട്. പക്ഷേ ഇന്നിപ്പം പരിപാടിയൊക്കെ ആയതുകൊണ്ടേ പാർക്ക് ചെയ്യാൻ പറ്റില്ലല്ലോ. അവിടെയാണ് ഇതാ ചെറിയ ഷെഡുകളൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇതാ കാണുന്നതാണ് കേട്ടോ പള്ളി. അപ്പോൾ പള്ളി നിറഞ്ഞ ആൾക്കാരുണ്ട്. അതുകൂടാതെ പള്ളിക്കൊരു പാരിഷ് ഹോളും അത്യാവശ്യം നല്ല വലിപ്പമുള്ളൊരു പാരിഷ് ഹോളും ഉണ്ട്. ഇതാണ് പാരിഷ് ഹോള്. പാരിഷ് ഹോളും നിറയെ ആൾക്കാരുണ്ട്. അതുകൂടാതെ പുറത്ത് മുറ്റത്ത് ഒരു രണ്ട് മൂന്ന് കൂടാരം പോലെ എന്താ ടെൻറ്റ് ഷെഡ് കെട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്താണ് കേട്ടോ നിന്നത്.
And commitment to this great initiative we have today.
അങ്ങനെ വെഞ്ചിരിപ്പ് കർമ്മങ്ങളും കുർബാനയും എല്ലാം കഴിഞ്ഞു. Thanks giving ആണ് കേട്ടോ നേരത്തെ സ്ക്രീനിൽ കണ്ടത്. അപ്പം പുറത്തെല്ലാവരും ഇറങ്ങി ഫുഡ് കഴിക്കാനൊക്കെ തുടങ്ങി. അപ്പോൾ ഇവിടെ കുറേ ചേച്ചിമാർ വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. നല്ല വെയിലുള്ള ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ദാഹമൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ മാതൃവേദി ചേച്ചിമാരാണെന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെ എല്ലാ സജ്ജീകരണങ്ങളും ഈ മുറ്റത്ത് ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ ആദ്യമായിട്ടാണ് ഈ പള്ളിയിൽ വരുന്നത്. കാരണം നമ്മുടെ ഇടവക പള്ളി രാവൻ ഹാളിലുള്ള സീറോ മലബാർ ചർച്ചാണ്. നമ്മളിവിടെ ആദ്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ അതുകൊണ്ട് നമുക്കിവിടെ ആരെയും അങ്ങനെ പരിചയമില്ല കേട്ടോ. അവൻ ഇച്ചാൻ്റെ കൂടെ സൗത്ത് ആഫ്രിക്കയിൽ വർക്ക് ചെയ്ത ഒരു ഫ്രണ്ടുണ്ട് ഇവിടെ, അവർ അവരുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമുക്ക് ഉച്ചക്കത്തെ ചോറും കറിയൊക്കെ പള്ളിയിൽ നിന്ന് സ്നേഹവിരുന്നായിട്ട് കിട്ടി. അപ്പോൾ ഇതാ നല്ല കുത്തിരിച്ചോറും ഒരു തോരനും ബീഫ് ഫ്രൈയും മീൻ കറിയും അച്ചാറും ഐസ്ക്രീമും. അടിപൊളി നല്ല ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും റിച്ചുകുട്ടനെ പിള്ളേരുടെയൊക്കെ കൂടെ ഇരുന്ന് അങ്ങനെ എല്ലാവരും കഴിക്കുകയാണ്. പിന്നെ പാരിഷ് ഹാളിലും ഈ പന്തലുകളിലെല്ലാം ലൈവായിട്ട് കാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് സ്ക്രീനിലെല്ലാം കാണാൻ പറ്റി. അപ്പോൾ ഇത്രയും ബിഷപ്പുമാർ വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി നിൽക്കുന്ന ഫോട്ടോ എടുക്കുകയാണ് ഇപ്പം. എന്തൊരു എത്ര പേരാന്ന് നോക്കി, നാട്ടിൽ നിന്ന് കുറേ ബിഷപ്പുമാർ വന്നിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇനി പള്ളി കാണാൻ വേണ്ടിയിട്ട് പോകണം. കാരണം നമ്മൾ പള്ളിയുടെ ഉള്ളിൽ കണ്ടില്ലല്ലോ. അപ്പോൾ നല്ലൊരു കൊടിമരം അവിടെ നിൽപ്പുണ്ട് ഫ്രണ്ടിൽ തന്നെ. അപ്പോൾ ഇതാണ് കേട്ടോ ഫ്രണ്ട് വ്യൂ എന്ന് പറയുന്നത്. പള്ളിയുടെ ഫ്രണ്ട് കണ്ടോ, ഒരു വൈഡ് വൈഡായിട്ട് നമുക്ക് ഫുള്ള് കാണാം. അപ്പം അതിന് മുന്നേ തന്നെ നല്ലൊരു കൽക്കുരിശുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ മുന്നിലത്തെ വ്യൂ. മുൻവശം കുറച്ച് സ്ഥലമേ ഉള്ളൂ, അത് കഴിഞ്ഞ് റോഡാണ്. റൈറ്റ് സൈഡിലേക്കാണ് നമുക്ക് കുറേ ഏരിയ ഉള്ളത്, പാർക്കിംഗ് സ്പേസ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഇനി നമുക്ക് പള്ളിയുടെ ഉള്ളിൽ കയറാം. വലിയ ആനവാതിലും രണ്ട് സൈഡ് വാതിലൊക്കെ ഉണ്ട്. നല്ല നല്ല പണിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഉള്ളിൽ കയറി ചെറിയൊരു പോർട്ടിക്കോ പോലെ ചെറിയൊരു സ്ഥലമുണ്ട്.
അപ്പോൾ അങ്ങനെ ഇതാണ് കേട്ടോ പള്ളിയുടെ ഉൾഭാഗം. അപ്പോൾ എപ്പോഴും ആൾക്കാർ ഒത്തിരി പേര് പള്ളിയിൽ പ്രാർത്ഥിക്കാനും ഒക്കെ ആയിട്ടുണ്ട്. പിന്നെ ബിഷപ്പുണ്ട്, ബിഷപ്പ് രണ്ട് മൂന്ന് ബിഷപ്പുമാരും പള്ളിയിൽ നിൽപ്പുണ്ട്. അപ്പോൾ അങ്ങനെ ഇങ്ങനെ നോക്കുമ്പോൾ ചെറിയൊരു പള്ളിയാണെങ്കിലും നല്ല സീറ്റിംഗ് കപ്പാസിറ്റി ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്കിലായിട്ട് മേലെ ഭാഗത്ത് ബാൽക്കണി ഉണ്ട്, രണ്ട് സൈഡിലല്ല ബാക്കിൽ. അപ്പോൾ അത്യാവശ്യം ആൾക്കാർക്ക് ഇരിക്കാനുള്ള ഒരു സംവിധാനമുണ്ട്. പിന്നെ അതുപോലെ സൈഡുകളിലൊക്കെ റൂമുകൾ റൂമുകളായിട്ട് തിരിച്ച് സൺഡേ സ്കൂളിനൊക്കെ വേണ്ടിയിട്ടായിരിക്കും അങ്ങനെ റൂം, ഗ്ലാസ് റൂമുകളൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെയൊക്കെ വേണമെങ്കിൽ ഇരിക്കാം. പിന്നെ കുട്ടികളെ കൊണ്ടുവരുന്നവർക്കും ഒക്കെ ആയിട്ട് റൂമുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ നല്ല നല്ല നല്ലൊരു എന്താ പറയുക ഒരു പ്രത്യേക ഒരു ഐശ്വര്യം. പിന്നെ അൾത്താരയുടെ ഭാഗം മുഴുവൻ അതെല്ലാം വുഡൻ വർക്കുകളാണ്. കണ്ടാൽ പക്ഷേ അങ്ങനെ വുഡനാന്ന് ആഗ്രഹമൊന്നും തിരിയുകയില്ല കേട്ടോ. അടുത്ത് ചെല്ലുമ്പോഴാണ് അത് ശരിക്കും മനസ്സിലാവുന്നത്.
പിന്നെ നമ്മുടെ ഇന്നത്തെ കത്തീഡ്രൽ വെഞ്ചിരിപ്പിൻ്റെ മുഖ്യ കാർമ്മികത്വം നടത്തിയത് റാഫേൽ തട്ടിൽ പിതാവാണ്. അത് പിതാവാണ് കേട്ടോ പോകുന്നത്. അപ്പം ഞങ്ങൾക്കും അങ്ങനെ പിതാവിനെ അടുത്ത് കാണാൻ ഒരു അവസരം കിട്ടി, ദൈവം അനുഗ്രഹിച്ച്.
പിന്നെ അൾത്താരയുടെ സൈഡിലും കുറച്ച് സീറ്റിംഗ് ഉണ്ട് കേട്ടോ. അത് പാട്ടുകാർക്കൊക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ ഇതാണ് അൾത്താരയുടെ കുറച്ച് ക്ലോസർ വ്യൂ. അപ്പോൾ കേരളത്തിലെ പള്ളിയുടെ അൾത്താരയുടെ ആ ഒരു മോഡലിലേക്കൊക്കെയാണ് ഇതും ഏകദേശം പണി കഴിച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ആർക്കിടെക്ചർ വർക്കിനെ കുറിച്ചൊന്നും ആധികാരികമായിട്ട് സംസാരിക്കാൻ എനിക്കറിയില്ല കേട്ടോ.
പിന്നെ ഇതാ ഇവിടെ ശിലാഫലകം ഉണ്ട്. ഇതിനകത്ത് അത്യാവശ്യം എല്ലാ ഡീറ്റെയിൽസും ഉണ്ട് കേട്ടോ. ടു തൗസൻഡ് ട്വൻറ്റി ജൂലൈ തേർഡിനാണ് ഫൗണ്ടേഷൻ സ്റ്റോൺ ഇട്ടത്. അന്നുണ്ടായിരുന്ന പിതാവ് ബോസ്കോ പുത്തൂർ പിതാവായിരുന്നു. പിതാവ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഇന്ന്. പിന്നെ ഇന്ന് ട്വൻറ്റി തേർഡ് നവംബർ ട്വൻറ്റി ഫോറിനാണ് ഇതിൻ്റെ വെഞ്ചിരിപ്പ് കർമ്മം. അപ്പോൾ അത് എല്ലാവരും. നമ്മുടെ ഇവിടുത്തെ റാഫേൽ തട്ടിൽ പിതാവ്, പിന്നെ ഇവിടുത്തെ പിതാ ഇപ്പോഴത്തെ പിതാവ് ജോൺ പനന്തോട്ടത്തിൽ പിതാവാണ്.
അപ്പം അങ്ങനെ
ഞങ്ങളിതെല്ലാം ഇങ്ങനെ കണ്ട് കേട്ട് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഉണ്ട് നമ്മുടെ മാനന്തവാടി രൂപതയിലെ പിതാവ് ജോസ് പൊരുന്നേടം പിതാവിനെ ഞങ്ങൾ കണ്ടുമുട്ടി. ഞങ്ങൾ ഭയങ്കര അപ്രതീക്ഷിതമായിട്ടാണ് കേട്ടോ പിതാവ് വന്നിട്ടുണ്ടെന്ന് ഞങ്ങൾ വിളിച്ച് പറഞ്ഞായിരുന്നു. പക്ഷെ നമുക്ക് കാണാൻ പറ്റുമെന്നോ മിണ്ടാൻ പറ്റുമെന്നോ അങ്ങനെയൊന്നും പ്രതീക്ഷിച്ചേ ഇല്ല കേട്ടോ. കാണുന്ന പോലും ഓർത്ത് കാണാൻ പറ്റുന്ന മീൻസ് കാണാൻ ഞങ്ങൾ ശ്രമിച്ചില്ല. കാരണം ഒത്തിരി ആൾക്കാരും തിരക്കും ബഹളമൊക്കെ ഉള്ളതല്ലേ. അപ്പം നമ്മളിങ്ങനെ നമുക്ക് പേഴ്സണലി അറിയത്തൊന്നുമില്ല പിതാവിനെ. അപ്പം അതുകൊണ്ട് ഞങ്ങളങ്ങനെ ശ്രമിച്ചില്ല. പക്ഷേ കറക്റ്റ് ഞങ്ങളുടെ മുന്നിലേക്ക് പിതാവ് വന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ വർത്തമാനം പറഞ്ഞു, ഏതാ ലിയോ കുട്ടനെ പിതാവ് എടുത്തു, അങ്ങനെ കുറേ നേരം വർത്തമാനം പറഞ്ഞു കേട്ടോ. അപ്പം അങ്ങനെ ഞങ്ങൾ പരിപാടിയെല്ലാം കഴിഞ്ഞ് തിരിച്ച് വരികയാണ്. എല്ലാവരും കുറേ പേരൊക്കെ പോയി, കുറേ പേര് ഇനിയും ബാക്കിയുണ്ട്. അപ്പോൾ നമ്മളും എല്ലാം കണ്ട് കേട്ട് നോക്കി നമ്മളും തിരിച്ച് പോവുകയാണ്. നല്ല കാറ്റുണ്ട്, പക്ഷേ ഇന്ന് നല്ല ചൂടുള്ള ദിവസമായതുകൊണ്ട് കാറ്റ് വരുമ്പോൾ ഒരു സുഖമുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ഒരു ഫൈനൽ വ്യൂ, കത്തീഡ്രൽ ചർച്ചും പാരിഷ് ഹോളും പിന്നെ അതിൻ്റെ ബാക്കിയുള്ള സറൗണ്ടിങ്സും. അപ്പോൾ ഇത്രയും നല്ലൊരു ഏരിയ ഉണ്ട്, റോഡ് സൈഡിൽ തന്നെയാണ്. അപ്പോൾ പാരിഷ് ഹോളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല സൗകര്യമുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ തിരിച്ച് പോവുകയാണ്. നമ്മുടെ കാറൊക്കെ എടുത്തുകൊണ്ട് വന്ന്. അപ്പോൾ സമയം ഏകദേശം ഒരു മണിയായിട്ടോ. നമുക്കിനി ഇവിടുന്ന് തിരിച്ച് ഇതുപോലെ മുപ്പത്തഞ്ച് മിനിറ്റ് ഡ്രൈവ് ഉണ്ട്, മുപ്പത്തഞ്ച് നാൽപ്പത് മിനിറ്റ് ഡ്രൈവ് ഉണ്ട്.
ഇഷ്ടംപോലെ പിതാക്കന്മാരും അച്ഛന്മാരും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അല്ല,
എല്ലാ നാട്ടിലുണ്ടാവും. സീറോ മലബാറിന്റെ ബിഷപ്പ് ഉണ്ടായിരുന്നു നമ്മുടെ, അത് ഇവിടെ തന്നെ ഉണ്ടല്ലോ അല്ലേ? സീറോ മലബാർ
സീറോ മലബാറിന്റെ ഇവിടെയുള്ള ഓസ്ട്രേലിയയിലുള്ള മെൽബണിലുള്ള പിതാവ്
സീറോ മലബാറിന്റെ കത്തീഡ്രലാണിത്. അതുകൊണ്ട് ഓഫ് കോഴ്സ് പിതാവ് ഉണ്ടാവും ഇവിടെ. ബിഷപ്പിനായിരുന്നു ജോൺ മെൽബണിലെ മെൽബണിലെ ബിഷപ്പ്, ആ ജോൺ ജോൺ പണന്തോട്ടത്തെ പിതാവ് അല്ലേ?
ജോൺ പനം പനം പനമ്പള്ളിയില ആ പനന്തോട്ടത്തിൽ സൺഷൈൻ ഹോസ്പിറ്റൽ.
ആ പിതാവ്. പിന്നെ ഓസ്ട്രേലിയയിലുള്ള എല്ലാ പിതാക്കളും ബിഷപ്പ്മാരുണ്ടായിരുന്നു. ഗോൾഡ് കോസ്റ്റ്, സിഡ്നി, ഇവിടെ ഹൊബാട്ടിലെ ബിഷപ്പ്, സിഡ്നിയിലെ ഇംഗ്ലീഷ് ബിഷപ്പ്മാര്,
ആ ഇവിടുത്തെ ഇംഗ്ലീഷ് ബിഷപ്പുമാർ കുറേ പേരുണ്ടായിരുന്നു കേട്ടോ. പിന്നെ മലയാളി അച്ഛന്മാർ ഓസ്ട്രേലിയയിലെ
മലയാളി ബിഷപ്പ്മാരുണ്ടായിരുന്നു. നാട്ടിൽ നിന്നുള്ള പല ബിഷപ്പ്മാരുണ്ടായിരുന്നു.
നാട്ടിൽ നിന്നുള്ള
പാലക്കാട് നമ്മുടെ മാനന്തവാടി
മാനന്തവാടി നമ്മുടെ സ്വന്തം പൊരുന്നേടം പിതാവ് ഉണ്ടായിരുന്നു.
പിതാവ്
ഭാഗ്യം കറക്റ്റ് നമ്മുടെ മുന്നിൽ പിതാവ് വന്ന് പെട്ട്.
നമുക്ക് കാണാൻ
അല്ല, നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചല്ല കാണാൻ പറ്റിയതെന്ന്. അങ്ങനെ മിണ്ടാൻ പറ്റി, അടിപൊളി.
അയ്യോ എടുത്തു.
അതല്ലേ കെട്ടനെടുത്ത്. പിന്നെ ഇവിടുത്തെ കുറേ പിതാക്കന്മാരുണ്ടായിരുന്നു. നമ്മൾ ഫുള്ളൊന്നും നമ്മളകത്ത് കയറാത്തോണ്ട് എല്ലാവരെയും ഒന്നും കാണാൻ പറ്റിയില്ല. എന്നെ സ്ക്രീനിൽ കൂടെയൊക്കെ കണ്ടത്. പിന്നെ വിളിച്ച് പറഞ്ഞായിരുന്നു എല്ലാവരുടെയും പേരും ഡീറ്റെയിൽസ് ഒക്കെ. പക്ഷെ നമ്മൾ അങ്ങനെ ശ്രദ്ധിക്കാനൊന്നും പറ്റിയില്ല, പിള്ളേരൊക്കെ ഉണ്ടായിരുന്നോണ്ടേ.
അകത്ത് കയറാൻ പറ്റില്ല ഒരാളെ.
നിറയെ ആൾക്കാരായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ യാക്കോബിറ്റ് യാക്കോബായ അച്ഛന്മാരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഫുഡാണെങ്കിൽ സൂപ്പറായിരുന്നു കേട്ടോ, നല്ല ഡെലീഷ്യസ്. നമ്മളിങ്ങനെ നട്ടച്ചയ്ക്ക് വിശന്നൊക്കെ ഇരിക്കുന്നതുകൊണ്ടാണെന്നറിയില്ല, നല്ല ടേസ്റ്റ് ആയിരുന്നു അല്ലേ.
നാടൻ ചോറും കറിയും.
റെഡ് ചില്ലീസ് എന്ന് പറഞ്ഞൊരു ആൾക്കാരായിരുന്നു, നമ്മുടെ മലയാളീസ് തന്നെയാണ്. ചോറും
റെസ്റ്റോറൻറ്റുകാരല്ലേ, കാറ്ററിംഗ് എല്ലാം ഉണ്ട്.
കാറ്ററിംഗ് ഒക്കെ ഉള്ള.
നമ്മൾ പോയിട്ടില്ല ഇതുവരെ അവിടെ അല്ലേ?
പിന്നെ മീൻകറി, പിന്നെ നല്ല അച്ചാർ.
നല്ല അച്ചാറ്, മോരുകറി,
എനിക്ക് മീൻകറി അച്ചാർ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
തോരൻ,
തോ തോ എല്ലാം കൂടി ഇട്ടൊരു കൂട്ടുകറി പോലെ തോരൻ, പിന്നെ മോരുകറി നല്ല അടിപൊളിയായിരുന്നു.
ബീഫ് ബീഫ്
ആ പിന്നെ ബീഫ് അല്ലേ, ഭയങ്കര ടേസ്റ്റായിരുന്നു. അങ്ങനെ അടിപൊളിയായിട്ട് നമ്മളൊരു ഓസ്ട്രേലിയ വന്നൊരു പള്ളി പള്ളി വെഞ്ചരിപ്പിന് കൂടി അല്ലേ.
ഞാൻ ആദ്യമായിട്ട് പള്ളി ചെരുപ്പ് കൂടുന്ന എനിക്ക് തോന്നുന്നത്.
ഞാൻ എവിടെ നിന്നാ കൂടിയിട്ടുണ്ട്, പക്ഷെ ഏത് പള്ളിയാണെന്ന് ഇങ്ങനെ ആലോചിച്ചിട്ട് കിട്ടുന്നില്ല എനിക്ക്.
അത്യാവശ്യം ഫുള്ള് ചെറിയ അങ്ങനെ കാണാൻ പറ്റില്ല നമുക്ക്, പുറത്തൊക്കെ അല്ലേ
ആ നമ്മൾ പുറത്താ നിന്നത്, അങ്ങനെ കാണാനും സ്ക്രീനിൽ കൂടെ മര്യാദയ്ക്കൊന്നും ഞാൻ മര്യാദയ്ക്കൊന്നും കണ്ടില്ല.
സ്ക്രീനിൽ കൂടെ കണ്ടു.
പിന്നെ എന്തായാലും നല്ല പരീക്ഷകളാണ് കേട്ടോ. വലിയ വലിയൊരു പരീക്ഷകളാണ് ശരിക്കും. പള്ളിയുടെ പള്ളിക്കൊരു പരീക്ഷകൾ അത്യാവശ്യമാണ്. നമ്മളിവിടുത്തെ മെൽബണിലെ ഇവിടുത്തെ പള്ളി, നമ്മൾ പോണ പള്ളിയിൽ പരീക്ഷകളില്ല.
പരിശോധന പണിയും
പരീക്ഷകൾ പണി പണി അല്ല പണി മീൻസ് ആവശ്യമാണ് പരീക്ഷകൾ, എന്തെങ്കിലുമൊക്കെ പരിപാടികളൊക്കെ.
പണിയുള്ള പ്ലാനുണ്ട് പറഞ്ഞു. പണിയുള്ള പ്ലാനുണ്ട്. പണി പണി മണി പണി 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 എന്ന് പറഞ്ഞാണ്.
ഇതിപ്പോൾ പള്ളീൻ്റെ കൂടെ അങ്ങ് പണിത്, അതുകൊണ്ട് എല്ലാം ഒരുമിച്ച് പണി കഴിഞ്ഞു. അങ്ങനെ എന്തായാലും അടിപൊളി പള്ളി. നമുക്ക് നമുക്കൊരു പള്ളി വെഞ്ചരിപ്പിന് കൂടാൻ പോയതിൻ്റെ ഒരു അനുഗ്രഹം നമുക്കും കിട്ടും. അപ്പം അങ്ങനെ ഒരു നല്ല അനുഭവമായിരുന്നു. പിന്നെ നമുക്ക് അഭിമാനിക്കല്ലേ, നമ്മുടെ മലയാളികൾ വന്ന് ഇവിടെ പള്ളിയൊക്കെ പണിതെന്ന് പറയുമ്പം അതൊരു അത് അഭിമാനിക്കാവുന്ന കാര്യം കൂടിയാണ്. ഒത്തിരി ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പള്ളി നിറയെ ആൾക്കാർ, പിന്നെ പരിശോള് നിറയെ ആൾക്കാർ, പിന്നെ പുറത്തുണ്ടായിരുന്ന ഷെഡിൽ പന്തൽ ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു.
പന്തലൊക്കെ ഇട്ടിട്ട്
അതിനകത്ത് രണ്ട് ലാസ്റ്റ് ആയപ്പോഴത്തേക്കും ഫുള്ള് നിറഞ്ഞു കേട്ടോ. ഇന്ന് നല്ല വെയിലുള്ള ദിവസമായിരുന്നു.
നാൽപ്പത് ഡിഗ്രി ഒക്കെ ചൂടുള്ള ദിവസമാണ്.
നമുക്ക് മെൽബണിലെ ചൂട് നമ്മൾ അറിയാൻ പോണതേ ഉള്ളൂ. നമ്മൾ ഈ സമ്മറിൽ സമ്മർ ആയി വരുന്നതല്ലേ ഉള്ളൂ. ഒരു ജനുവരി ജാനുവരി ഫെബ്രുവരി ഒക്കെ ആകുമ്പോഴത്താണ് അതിൻ്റെ ശരിക്കും പീക്ക് വരുന്നത്.
ഡിസംബർ തുടങ്ങിയുള്ളൂ. ഡിസംബർ ഡിസംബർ ജനുവരി ഡിസംബർ ജനുവരി ഏറ്റവും പീക്ക്.
അപ്പം മെൽബണിലെ ചൂട് നമ്മൾ അറിഞ്ഞിട്ടില്ല എത്ര വരെ പോകുമെന്നുള്ളത്. പിന്നെ
നാൽപ്പത്തഞ്ച് നാൽപ്പത്തഞ്ചൊക്കെ പോകണം.
അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് തിരിച്ച് ഓൾമോസ്റ്റ് വീട്ടിലെത്താനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതിലെല്ലാവർക്കും ബൈ, thank you.